ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് diet എടുക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. palak egg burjiയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ സിമ്പിൾ റെസിപ്പി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ സവാള ചെറുതായിട്ടരിഞ്ഞതും ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ ഈ സവാള ഒത്തിരി അങ്ങ് വഴണ്ട് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. അതിനുശേഷം അതിനകത്തേക്ക് ഒരു പിടി പാലക്കാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പാലക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെക്കാട്ടിലും ചെറിയ പീസായിട്ട് എടുക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പാലക്കൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അപ്പോൾ ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പാലക്ക് വെന്ത് അതിനകത്തുനിന്ന് ഇച്ചിരി വെള്ളമൊക്കെ വരുവേ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് വേണം നമ്മൾ മുട്ട ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിനേക്കാൾ മുന്നേ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് 2 മുട്ട പൊട്ടിച്ച് നല്ലപോലെ ബീറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ, മുട്ട നല്ല പ്രോട്ടീനാണ്. പാലക്കാണെങ്കിൽ നമ്മൾ ഇലയാഹാരം കഴിക്കണം എന്ന് ഉണ്ടല്ലോ നമ്മൾ diet എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇലയാഹാരവുമായി പ്രോട്ടീനുമായി അപ്പോൾ നല്ല വയറ് ഫുൾഫിൽ ആവുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. പിന്നെ ലാസ്റ്റ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് ഗരം മസാലയോ ചിക്കൻ മസാലയോ എന്ത് വേണമെങ്കിലും കുറച്ച് മീറ്റ് മസാലയോ എല്ലാം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ palak bhurji വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.